ഇനി നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെ ഒരുങ്ങാം എന്ന വിഷയത്തിലേക്ക് നമുക്ക് വരാം. എന്നിട്ടാണ് നാളെ നമ്മൾ കർത്താവ് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് കാണാൻ പോകുന്നത്. പ്രിയ സഹോദരങ്ങൾ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, വളരെ പെട്ടെന്ന് ഇത് സംഭവിക്കും. അതാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. എല്ലാ സന്തോഷം സന്തോഷം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് പറൂസ്യ എന്നുള്ള വാക്കിന്റെ അർത്ഥം കണ്ണിമയ്ക്കുന്ന നേരത്തിൽ പ്രത്യക്ഷമാവുക എന്നാണ്. അതായത് we don't get time even to breathe. ആ സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ആ പതുക്കെ ഒരുങ്ങിയാൽ മതി, ഏ നാളെ ഒരുങ്ങാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറയും കർത്താവ് വരാറായി അതുകൊണ്ട് ഒരുങ്ങണം. എനിക്ക് അതിനോട് യോജിപ്പില്ല. നിങ്ങളിങ്ങനെ ആലോചിക്കുക, ഒരു സ്ത്രീയും പുരുഷനും വിവാഹത്തിന് വേണ്ടി എൻഗേജ്ഡ് ആയെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ പുരുഷൻ ഇന്നത്തെ പോലെ കാനഡയിലോ അമേരിക്കയിലോ ഒക്കെ ആണെന്ന് വിചാരിക്കുക. അതൊക്കെയാണ് ഇപ്പൊ സംഭവിക്കുന്നത്. ഇപ്പൊ പെൺകുട്ടി ഇവിടെ കല്യാണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കല്യാണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുമെന്ന് ഇവർ ഇപ്പൊ മുൻകൂട്ടി ഫിക്സ് ചെയ്തിടുമല്ലോ, അങ്ങനെയൊക്കെ അല്ലേ? ഉം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കല്യാണം നടക്കുമെന്ന് പെൺകുട്ടി വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ പെൺകുട്ടിക്ക് അറിയാം മണവാളൻ താമസിക്കും. അപ്പൊ എന്ത് ചെയ്യാം? ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ലൈൻ അടിക്കുവോ? ഏഹ് പഞ്ചാര പഞ്ചാരടിക്കുക എന്നുള്ള പഴയ വാക്കാ, ഇപ്പൊ പഞ്ചാരടിയൊന്നും ഇല്ല അല്ലേ, ലൈനടി എന്നേ പറയാറുള്ളൂ തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ ശൃംഗാരമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവാം. കാരണം എന്താ, ഈ മണവാളൻ വരുമ്പോഴേക്കും ഒരുങ്ങിയാൽ മതിയല്ലോ. ആ ആള് ശരിയാണോ? ഈ ബ്രൈഡ് ശരിയാണോ? ഈ മണവാളൻ വരുന്നതിന് തൊട്ട് മുമ്പ് നന്നായേക്കാം എന്ന് വിചാരിക്കുന്ന ബ്രൈഡ്, മണവാട്ടി ശരിക്കും മാനസാന്തരപ്പെട്ടതാണോ? മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നേ? ആർക്കെങ്കിലും മനസ്സിലാകാതെ ഉണ്ടോ? അപ്പൊ എപ്പോഴാ മണവാട്ടി ഒരുങ്ങേണ്ടത്? എപ്പോഴാ മണവാട്ടി ഒരുങ്ങേണ്ടത്? മണവാളന്റെ വണ്ടി അവിടെ നിന്ന് പുറപ്പെടുമ്പോഴാണ് ഒരുങ്ങേണ്ടത്? അല്ല, ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ എന്ന് കല്യാണം നടക്കാനും ആ മണവാട്ടി റെഡി ആയിരിക്കണം അല്ലേ? അപ്പൊ ഒരുക്കം എന്ന് പറയുന്നത് നമ്മൾ അന്ത്യകാലത്ത് മാത്രം പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഒരുക്കം എന്ന് പറയുന്നത് നമ്മൾ രക്ഷിക്കപ്പെടുന്ന മോമെന്റിൽ സംഭവിക്കേണ്ട കാര്യമാണ്. രക്ഷിക്കപ്പെടുന്ന മോമെന്റിൽ തന്നെ, ആ നിമിഷം തന്നെ നമ്മൾ കർത്താവിന്റെ വരവിന് വേണ്ടിയുള്ള ഞെരക്കത്തോടുകൂടിയുള്ള കാത്തിരിപ്പ് ആരംഭിക്കുക. അതുകൊണ്ട് നമ്മൾ കാലമല്ല നോക്കുന്നത്, നമ്മൾ നമ്മളെ തന്നെയാണ് നോക്കുന്നത്. കാരണം ഈ സഭയുടെ വിശുദ്ധീകരണം നടക്കേണ്ടത് ആവശ്യമാണ്. അശുദ്ധമായ ഒന്നിനെ കർത്താവ് സ്വർഗത്തിൽ കൊണ്ടുപോകില്ല. അപ്പൊ ആഗോള സഭ, കർത്താവിന്റെ സഭ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു സ്റ്റേജില് യേശുക്രിസ്തുവിന്റെ തോളോളം തലയോളം വളർന്ന മണവാട്ടിയായി നിൽക്കാൻ പറ്റുന്ന ക്രിസ്തുവിന്റെ സ്വഭാവവും വിശുദ്ധിയുമുള്ള ഒരു കൂട്ടം അന്ത്യകാലത്ത് കർത്താവിന് വേണ്ടി ഒരുങ്ങേണ്ടത് ആവശ്യമാണ്.
അതുകൊണ്ടാണ് അപ്പോസ്തലിക ഉപദേശം നമുക്ക് വളരെ പ്രധാനമായിരിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നു ഇന്ന് നിങ്ങൾ ഒൻപത് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കർത്താവ് വന്നാൽ പോകും എന്നുള്ള ഉറപ്പും ധൈര്യവും നിങ്ങൾക്ക് ഉണ്ടായി സമാധാനമായിട്ട് കിടന്ന് നിങ്ങൾ ഉറങ്ങുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഇത് ഞാൻ വിചാരിച്ചാൽ നടക്കുന്നൊരു പരിപാടിയല്ല. അത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളോട് സംസാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. കാരണം പുത്രത്വത്തിന്റെ വാഗ്ദത്തങ്ങൾ തരുന്ന ഒരു ഉപദേശിയല്ല, പുത്രത്വത്തിന്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. ഇനി ഞാൻ നിങ്ങളോട് നിങ്ങൾ എന്തുകൊണ്ട് സ്വർഗത്തിൽ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയിക്കുന്നു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാൻ ശ്രമിക്കാം. ഞാൻ പറയുന്നത് ശരിയാണെങ്കിൽ നിങ്ങളൊന്ന് തലയാട്ടിയാൽ മതി. ഓക്കെ? എൻ്റെ പാസ്റ്ററെ, ഒന്നും ശരിയായിട്ടില്ല, ഓ കർത്താവ് പറഞ്ഞ പോലെ ഒന്നും ജീവിക്കാൻ പറ്റിയിട്ടില്ല, കർത്താവ് വന്നാൽ എങ്ങനെ പോകാനാ? ഇതല്ലേ അഭിപ്രായം? ആണോ അല്ലയോ? മിണ്ടുന്നില്ല. അപ്പൊ തലയാട്ടിയിട്ടില്ല ആരും. അപ്പൊ അതല്ല. എന്തുകൊണ്ടാ പോകില്ല എന്ന് വിചാരിക്കുന്നത്? ഓ കർത്താവ് പറഞ്ഞ പോലെ ഒന്നും ആയിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഞാൻ പറയാം, നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഞാൻ പറയാം. പ്രവചനം ഇങ്ങനെയാ വരുന്നത്. ഓക്കെ, ശരിയാണെന്ന് നോക്കിയാണ് തലയാട്ടാന്ന് നിങ്ങൾ പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഏതാണ്ട് ഒരു ഒരു എക്സാമിനേഷന് നൂറിൽ മുപ്പത്തഞ്ച് കിട്ടിയാൽ ഞാൻ പാസ്സാവും. എൻ്റെ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് ഞാൻ സ്നാനപ്പെട്ടതും ആരാധനയ്ക്ക് വരുന്നതും ആഭരണം ഊരിയതും മീശ ക്ലീൻ ഷേവ് ആക്കിയതും, മണവാട്ടിക്ക് മീശയില്ലല്ലോ, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി ഞാനൊരു മുപ്പത്തിരണ്ട് മാർക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്രയൊക്കെ ഞാൻ പോകുമോ ഇല്ലയോ എന്നറിയാൻ മേല. അപ്പൊ ഈ ഒരു ഉപവാസ പ്രാർത്ഥനയോടെ ഈ ഒരു ബൈബിൾ സ്റ്റഡിയോട് കൂടി ഞാൻ കുറച്ചും കൂടെ നന്നായി ഒരു മുപ്പത്തഞ്ച് സംഘടിപ്പിച്ച് എങ്ങനെയെങ്കിലും അപ്പുറത്ത് ചാടാം എന്ന് വിചാരിക്കുന്നുണ്ടോ? രക്ഷിക്കപ്പെട്ട കാലം തൊട്ട് നമ്മൾ ഇങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്. ആ മൂന്ന് മാർക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ശരിയല്ലേ? എന്തോ ഒരു കുറവ് എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഒരിക്കലും നമ്മൾ ആയി ആയി എന്നൊരിക്കലും തോന്നില്ല. എപ്പോഴും ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആ വഴി നോക്കിയാൽ നമ്മുടെ പ്രവൃത്തികളിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ വൃത്തികെട്ട സ്വഭാവത്തിലേക്കും നോക്കിയാൽ പ്രത്യാശ ഉണ്ടാവില്ല. ഉണ്ടാവോ? ഉണ്ടാവില്ല. അപ്പൊ പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ വേറൊരു വഴിയെ നോക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, കൽപ്പനകൾ അനുസരിച്ച് വിശുദ്ധരായി ഞാൻ സ്വർഗത്തിൽ പോകും, ഇന്നല്ലെങ്കിൽ നാളെ, ഒരു അഞ്ചാറ് വർഷം ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കൽപ്പനകളെല്ലാം അനുസരിച്ച് സ്വർഗത്തിൽ പോകും, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോടുള്ള സത്യം തുറന്നു പറയാം, നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. അത് ചിന്തിക്കുക പോലും വേണ്ട.
നമ്മളാരും നന്നാവൂല. ഇങ്ങനെ നിങ്ങളുടെ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ തുറന്നു പറയാം ഉള്ള സത്യം. പണ്ട് ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ഒരു പാമ്പിനെ ഒരു മനുഷ്യൻ, ഒരു പാമ്പും കുഞ്ഞ്, ഒരു കുഞ്ഞു പാമ്പ് ഈ ഐസിന് മുകളിൽ തണുത്ത് വിറച്ച്, ഐസുള്ള സ്ഥലമാണ്, ഇവിടെ അല്ല കേട്ടോ, ദൂരെ ഒരു സ്ഥലം നടന്ന കാര്യമാണ് ഇത്. ട്രംപായി കഥ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഒരു ഗൂഢോദ്ദേശത്തോടുകൂടി പറഞ്ഞ, പക്ഷെ ട്രംപ് പറയുന്നതിന് മുമ്പ് എനിക്ക് കഥ അറിയാമായിരുന്നു. അപ്പം ഈ ഐസിന്റെ മുകളിൽ ഒരു പാമ്പ് കുഞ്ഞ് ചാവാറായി കിടക്കുന്ന കണ്ടപ്പം ഭയങ്കര കരുണയുള്ളൊരു മനുഷ്യൻ അതിലെ കടന്നു പോയായിരുന്നു. പുള്ളിക്ക് ഈ പാമ്പിന്റെ കുഞ്ഞ് കിടന്ന് പിടയ്ക്കുന്ന കണ്ടപ്പം, തളർന്ന് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നിയിട്ട് ആ പാമ്പിന്റെ കുഞ്ഞിനെടുത്ത് പോക്കറ്റ് വെച്ചു. കുറച്ച് ദൂരം മുമ്പോട്ട് പോയപ്പോൾ ഈ മനുഷ്യന്റെ ദേഹത്തെ ചൂടടിച്ച് ആ പാമ്പിന് ജീവൻ വെച്ചു. അതൊരു കൊത്തു വെച്ചു കൊടുത്തു. അപ്പൊ ഈ മനുഷ്യൻ ആ പാമ്പിനോട് സംസാരിച്ചു. ഏത് ഭാഷയിലും ചോദിക്കരുത്, കഥയാണ്, കഥയിൽ ചോദ്യമില്ല. ഈ പാമ്പിനോട് ചോദിച്ചു, പാമ്പേ, നീ ഞാൻ നിന്നെ രക്ഷിച്ചു, നീ ചത്തുപോയനെ അവിടെ കിടന്ന്, ഞാൻ നിന്നെ രക്ഷിച്ചു, എൻ്റെ ചൂട് തന്ന് ഞാൻ നിന്നെ രക്ഷിച്ചു, നീ എന്നെ കൊന്നു, ഞാൻ മരിക്കും, എൻ്റെ ശരീരത്തിലെ ചൂട് പോവും, നീ മരിക്കും, നീ എന്തിനാണ് എന്നെ കൊന്നത് എന്ന് ചോദിക്കുമ്പം പാമ്പ് പറയും, ഞാനൊരു പാമ്പാണ്, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞാൻ എഴുന്നേറ്റ് thank you for saving my life എന്ന് പറയുന്നു വിചാരിച്ചോ? അതോ നീ എന്നെ രക്ഷിക്കുന്നുണ്ട് ഞാൻ അങ്ങ് ഇതോടെ അങ്ങ് നന്നാവൂന്ന് വിചാരിച്ചോ? എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്കറിയാമായിരുന്നല്ലോ ഞാനൊരു പാമ്പാണെന്ന്. ഒന്നുകിൽ നീ എന്നെ അവിടെ വെച്ച് തല്ലിക്കൊല്ലണമായിരുന്നു, അല്ലെങ്കിൽ പോയി ചാവട്ടെ എന്ന് വിചാരിക്കണമായിരുന്നു. ഇതൊന്നും ചിന്തിക്കാതെ നീ എൻ്റെ പോക്കറ്റിൽ വെച്ചാൽ എൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കാൻ, എനിക്ക് ജീവൻ വന്നാൽ എൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കാൻ പറ്റുമോ? ഇതാണ് മനുഷ്യന്റെ പ്രകൃതം. എന്ത് ചെയ്താലും നന്നാകാത്ത ഒരു വൃത്തികെട്ട പ്രകൃതം നമുക്കുണ്ട്. നമ്മൾ തീരുമാനിക്കും, ഇപ്പൊ ഇത് നവംബർ അല്ലല്ലോ, ഒക്ടോബർ ആണല്ലോ, നവംബർ ആകാൻ പോവുക, ഡിസംബർ കഴിഞ്ഞൊരു ജനുവരി ഒന്ന് രാത്രി ശുശ്രൂഷയുണ്ട്. അന്നൊരു തീരുമാനം എടുക്കലുണ്ട്, എൻ്റെ പാപം ഈ മുപ്പത്തൊന്നാം തീയതി രാത്രി മണിയടിക്കുമ്പം തീരും. തീരില്ല. ആ മുപ്പത്തൊന്നാം തീയതി രാത്രിക്ക് യാതൊരു പ്രത്യേകതയില്ല. അത് ഇന്ന് രാത്രി പോലെ തന്നെയുള്ളൂ. ജനുവരി ഒന്നാം തീയതി സൂര്യൻ ഉദിക്കുമ്പം പ്രത്യേകിച്ച് ബ്രൈറ്റായിട്ട് ഉദിക്കുന്നൊന്നുമില്ല. അത് ഇതേപോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അന്നത്തെ കാൽക്കുലേഷൻ അനുസരിച്ച് ഡിസംബർ മുപ്പത്തി മുപ്പത്തൊന്ന് എന്നുള്ളത് സോളാർ സിസ്റ്റം വെച്ചുള്ള കണക്കൂട്ടലാണ്, അല്ലെ സോളാർ ഇയർ വെച്ചുള്ള കണക്കൂട്ടലാണ്. അങ്ങനെയൊന്നും ആണോ ഈ വർഷം മാറുന്നത് പോലും നമുക്കറിയത്തില്ല. ആ രാത്രി പന്ത്രണ്ട് മണി എനിക്ക് കൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെ നടപ്പാവുന്നതാണ് പറയുന്നത്? ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, രണ്ട് വർഷം മുമ്പ് നിങ്ങളെടുത്ത തീരുമാനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മ പോലും കാണുകയില്ല.
ഈ നന്നാവില്ല എന്നുള്ളൊരു പരമാർത്ഥം നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് നന്നാക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ, വേറെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന് അന്വേഷിക്കാം. ഓക്കെ, ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവ് പറഞ്ഞ കൽപ്പനകളിൽ ഒത്തിരി കഠിനമായ കൽപ്പനകളുണ്ട്. ചില കൽപ്പനകളൊക്കെ ശത്രുക്കളെ സ്നേഹിക്കുക, കണ്ണ് നിനക്ക് ഇടർച്ച വരുന്നുണ്ടെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക, നിന്റെ മൊബൈൽ ഫോൺ ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ അതിൻ്റെ കൂടെ ചാർജറും കൂടെ കൊടുത്തു വിടുക, നിന്റെ കാർ ആരെങ്കിലും കള്ളത്താക്കോലിട്ട് തുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ താക്കോലും ആർ സി ബുക്കും കൊടുത്തോ എടുത്തോ മോനെ എന്ന് പറയുക. ഇങ്ങനെ വലിയ വലിയ കൽപ്പനകൾ കർത്താവ് ഒത്തിരി പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കിയ കൽപ്പന ആ ധനവാനായ യൗവനക്കാരനോട് പറഞ്ഞ കൽപ്പനയാണ്. എന്താ പറഞ്ഞത്? നീ ചെന്ന് നിനക്കുള്ളതൊക്കെയും വിറ്റ് സഭയ്ക്ക് കൊടുത്തിട്ട് അവർ രണ്ട് കെട്ടിടം പണിയുന്ന കണ്ടിട്ട് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ ചിലപ്പോൾ ചെയ്തേനെ. കാരണം ഇന്ന് സഭ പണിയാൻ കാശ് കൊടുത്താൽ അറ്റ്ലീസ്റ്റ് കൺവെൻഷൻ പ്രസംഗിക്കാനെങ്കിലും ഒരു മണിക്കൂർ കിട്ടും. ഇതിന് നമ്മൾ ഇംഗ്ലീഷ് ഡിക്ഷണറി നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയി നോക്കണം. സൈമണി എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. S I M O N Y, simony എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ശുശ്രൂഷ ഇങ്ങോട്ട് വാങ്ങിക്കുക എന്നുള്ളതിന് കൊടുത്തിരിക്കുന്ന വാക്കാണ് സൈമണി. ഇത് എവിടെ നിന്ന് വന്നെന്നറിയോ? സൈമൺ the Magus എന്ന് പറയുന്ന ആള് അപ്പോസ്തലന്മാരുടെ അടുത്ത് ചെന്ന് ദ്രവ്യം കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ ഇവരൊക്കെ ആത്മാവിനെ പ്രാപിക്കാൻ തക്ക രീതിയിൽ എനിക്ക് ആ ഗിഫ്റ്റ് തരണമെന്ന് ചോദിച്ചതിന് പൈസ കൊടുത്ത് ശുശ്രൂഷ വാങ്ങിക്കുന്നതിന് ആ സൈമണിന്റെ ശീമോന്റെ പേര് വെച്ച് ഇംഗ്ലീഷുകാരൊരു വാക്ക് കണ്ടുപിടിച്ചു, സൈമണി. ഇനിയിപ്പം ഡിക്ഷണറി നോക്കാൻ പോണ്ട, ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി. Simony, S I M O N Y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളെ ചർച്ചിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ആദായം കേട്ടോ. കാരണം അവർ നിങ്ങളെ ബഹുമാനിച്ച് കളയും, വല്ലാതെ അങ്ങ് ബഹുമാനിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും അഞ്ചു ലക്ഷം പോയാലും കുഴപ്പമില്ല, ഇത്രയും ഭയങ്കര ഒരു ഒരു ബഹുമാനം, ഏഹ് അതൊരു ഭയങ്കര ബഹുമാനമാണ്. പക്ഷെ കർത്താവ് അങ്ങനെ പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, നീ ഇതെല്ലാം കൊണ്ടുപോയി ഏഹ് തിരിച്ചൊരു thank you പോലും അച്ചായോ thank you എന്ന് വൈബ്രേഷൻ കൊണ്ട് പറയാൻ പറ്റാത്ത വഴിയിലിരിക്കുന്ന ഭിക്ഷക്കാർക്കൊക്കെ കൊടുത്തിട്ട് ഇങ്ങ് പോരെ. അപ്പൊ അവന് ഭയങ്കര സമ്പത്തുള്ളവനായിരുന്നുകൊണ്ട് അവന് ഭയങ്കര ദുഃഖമായി. നമുക്കറിയാം, ഈ ഉള്ളവർക്കാണ് കൊടുക്കാൻ പ്രയാസം, ഇല്ലാത്തവർക്ക് കൊടുക്കാൻ ഒരു പ്രയാസമില്ല. പണ്ട് ഇതൊരു കഥയാണ്, എനിക്ക് കഥ പറയുന്ന ഇഷ്ടമില്ല, എന്നാലും ഒരു കഥ കൂടെ പറയാം.
ഒരു പാസ്റ്ററും ഒരാളും കൂടെ തമ്മിൽ സംസാരിക്കുക. ഒരച്ഛനാ കഥയിൽ കേട്ടോ, അച്ഛനും മത്തായിച്ചനും എന്നാ കഥയുടെ പേര്. അച്ഛൻ മത്തായിച്ചനോട് ചോദിക്കുക, അച്ഛ മത്തായിച്ച, നിനക്ക് രണ്ട് വീടുണ്ടെങ്കിൽ നീ ഒരു വീട് ഇല്ലാത്ത ആൾക്ക് കൊടുക്കുവോ? പറഞ്ഞു, ഉറപ്പായിട്ടും കൊടുക്കുവോ അച്ഛാന്ന് പറഞ്ഞു. അടുത്ത, നിനക്ക് രണ്ട് കാറുണ്ടെങ്കിൽ നീ ഒരു കാറ് ഇല്ലാത്ത ആൾക്ക് കൊടുക്കുവോ? ഉറപ്പായിട്ടും കൊടുക്കും. നിനക്ക് രണ്ട് കാളയുണ്ടെങ്കിൽ ഒരു കാള നീ ഇല്ലാത്ത ആൾക്ക് കൊടുക്കുവോ? അച്ഛ ഉറപ്പായിട്ടും കൊടുക്കുന്നു. അടുത്ത് ചോദിച്ചു, നിനക്ക് രണ്ട് ആടുണ്ടെങ്കിൽ ഒന്നും ഇല്ലാത്തവന് കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ അത് മാത്രം കൊടുക്കൂല. അപ്പൊ അച്ഛൻ ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ട് ആടുണ്ടെന്ന്, മറ്റേതില്ല. അപ്പൊ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് പറയും, ഏ ഓ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കാശ് കൊടുക്കാൻ മനസ്സുള്ളവർക്ക് കാശില്ല. ഏ കേട്ടിട്ടില്ലേ? കാശ് ഒട്ടും കൊടുക്കാത്തവർക്ക് ഇഷ്ടം പോലെ കാശാ. അവർക്ക് എങ്ങനെയാ കാശ് വന്നത്? അവർ കൊടുക്കൂല. ഇനി നമുക്ക് അഥവാ കാശ് വരുമായിരുന്നെങ്കിൽ നമ്മളും കൊടുക്കൂലായിരുന്നു. കാരണം ഇതിനൊരു കഥയും കൂടെ പറയേണ്ടതാണ്, അതും കൂടെ പറഞ്ഞേക്കാം. ഒരു ഒരു ധനവാനായ മനുഷ്യൻ, അയാളുടെ വീട്ടിൽ എപ്പോഴും അയാൾ മാത്രമേ ഉള്ളൂ, അയാൾക്ക് സമാധാനമില്ല, ഉറങ്ങാൻ പറ്റത്തില്ല, രാത്രി വന്നാൽ ഉറക്കമില്ല, കാശ് ഇഷ്ടം പോലെ ഉണ്ട്. അടുത്ത വീട്ടിലെ ഒരു വളരെ ദരിദ്രനായ ഒരു മനുഷ്യൻ താമസിക്കുന്നുണ്ട്. അയാൾ വൈകിട്ട് അധ്വാനിച്ചിട്ട് വരുന്നു, വീട്ടുകാരുമായിട്ട് പിള്ളേരുമായിട്ടൊക്കെ കളിക്കുന്നു. അയാൾ വെളിയിൽ പോയി ബോണ്ടയൊക്കെ മേടിച്ചിട്ട് വരുന്നു, വൈകിട്ട് പിള്ളേരെല്ലാം കൂടെ ബോണ്ടയൊക്കെ തിന്നുന്നു, ഫുട്ബോൾ കളിക്കുന്നു, ഇങ്ങനെ ഭയങ്കര രസമായിട്ട് അവർ ജീവിക്കുക, തമാശയും ചിരിയും കളിയും. അപ്പൊ ഇയാൾ ഇവിടെ നിന്ന് ആലോചിക്കുകയാണ്, അയാളുടെ കയ്യിൽ ഒരു നയാ പൈസ ഇല്ല, പക്ഷെ അവർ ഭയങ്കര സമാധാനം അനുഭവിക്കുന്നു. ഇതെന്താണ് ഇതിന്റെ ഗുട്ടൻസ്? എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. അമ്മാരെ ഒരു ഒരു പണ്ഡിതൻ അതുവഴി വന്നു. അപ്പൊ ഇവനെ വിളിച്ചിരുത്തി ഈ സംശയം ചോദിച്ചു, അതെന്താ ആ വീട്ടിൽ ഇത്ര സന്തോഷം, അവിടെ നയാ പൈസ കയ്യിലില്ല, അവർക്ക് എല്ലും ദൂരമായിട്ടിരിക്കുന്നത്, ശരിക്കും ആഹാരം പോലും കഴിക്കാനില്ല, എന്നാലും അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. അപ്പൊ ഈ പുള്ളി പറഞ്ഞു, അതിന്റെ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞു തരുന്നതിനേക്കാളും നല്ല നമുക്കൊരു ഡെമോൺസ്ട്രേഷൻ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. നീ ഒരു സഞ്ചിയും ഒരു നാൽപ്പത്തൊമ്പത് സ്വർണ്ണ നാണയങ്ങളും ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. ഈ പുള്ളി എന്ത് ചെയ്തു, ഒരു സഞ്ചി എടുത്തിട്ട് അതിനകത്ത് നാൽപ്പത്തൊമ്പത് സ്വർണ്ണ നാണയങ്ങൾ എടുത്തു. എന്നിട്ട് ഈ പാവപ്പെട്ട മനുഷ്യൻ കിളയ്ക്കാൻ വരുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുപോയിട്ടു. ഇയാൾ രാവിലെ തൂപ്പാപ്പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ചെന്ന് നോക്കിയപ്പോ ദാ ഇരിക്കുന്ന ഒരു സഞ്ചി. സഞ്ചി തുറന്നു നോക്കിയപ്പോ സ്വർണ്ണ നാണയങ്ങൾ. ഇതുവരെ ഒരു നയാ പൈസ ഇല്ലായിരുന്നവനാണ്. സ്വർണ്ണ നാണയം എണ്ണി നോക്കിയപ്പോ നാൽപ്പത്തി ഒമ്പത്. അയാളുടെ മനസ്സിൽ കൂടെ എന്ത് പോയി കാണും? ഏ ഒരു നാണയം എവിടെയോ മിസ്സായിട്ടുണ്ട്. പുള്ളി ആ പറമ്പ് മുഴുവൻ കിളച്ചു മറിച്ചു ആ ഒരു നാണയത്തിന് വേണ്ടി, കിട്ടിയില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് സ്വർണ്ണ നാണയം കിട്ടി അവന് സമാധാനമില്ല. കാരണം അമ്പത് തേക്കാതെ ഒരെണ്ണം മിസ്സായി പോയി എന്ന് അവനറിയാം. വീട്ടിലൊന്നും ബോണ്ടയില്ല. കാരണം എന്താ? അത് സൂക്ഷിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ അമ്പതാക്കാൻ. വീട്ടിൽ ബഹളം, ദേഷ്യം, വഴക്ക്. കാരണം പൈസ വീട്ടിലോട്ട് കൊടുക്കുന്നില്ല, ഇവൻ അമ്പത് തേക്കാൻ നോക്കുക. കാരണം ഒന്നുമില്ലാത്തപ്പം നമുക്ക് സേവ് ചെയ്യാന്നുള്ളൊരു ചിന്തയില്ല. എന്നാ പിന്നെ ഉള്ളതങ്ങ് ചെലവാക്കിയേക്കാന്ന് വിചാരിക്കും. പക്ഷെ സേവ് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ തോന്നൂല്ല.
ഇത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത് തുടങ്ങും, അന്നേരം മനസ്സിലാവും. ഓരോ ചില്ലി പൈസയും നുറുക്കി നുറുക്കി നമ്മൾ എടുത്തെടുത്തെടുത്ത് മാറ്റി വെക്കുമ്പം പാസ്റ്റർമാർക്ക് കൊടുക്കുവോ? ആർക്കും കൊടുക്കില്ല. ഓക്കെ, അപ്പൊ ഈ ധനവാനായ മനുഷ്യൻ ഇങ്ങനെ ഒത്തിരി പൈസ സൂക്ഷിച്ചു വെച്ചിരുന്ന ആളായോണ്ട് പുള്ളി വളരെ ദുഃഖിച്ച് കടന്നുപോയി. അത് കഴിഞ്ഞപ്പോ ശിഷ്യന്മാരുടെ കർത്താവ് പറഞ്ഞു, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാളും എളുപ്പം ഒരൊട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ സൂചിക്കുഴ കണ്ടിട്ടുണ്ടല്ലോ, ഒട്ടകത്തെ കണ്ടിട്ടില്ലായിരിക്കുമെങ്കിൽ സൂചിക്കുഴ കണ്ടിട്ടുണ്ടല്ലോ. ഈ സൂചിക്കുഴയിലൂടെ ഒരു ഒട്ടകം കടന്നു പോകുന്ന ആലോചിച്ചിട്ടുണ്ടോ? ഒട്ടകത്തിന്റെ രോമം പോലും ആ സൂചിക്കുഴയിലൂടെ കിടക്കില്ല. നമ്മൾ പലപ്പോഴും ആലോചിക്കും, സൂചിക്കുഴ കുറച്ച് വലുതാക്കി വെച്ചിരുന്നെങ്കിൽ നമുക്ക് നൂല് നൂക്കാൻ എത്ര എളുപ്പ, കോർക്കാൻ എത്ര എളുപ്പമായിരുന്നു. പക്ഷേ സൂചിക്കുഴ വലുതാക്കിയാൽ ആ ഡ്രസ്സ് മുഴുവൻ ചീത്തയാവും, അത്രേ പറ്റുള്ളൂ. അത് കർത്താവ് പറയാണ്, ഒരു ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ ഒട്ടകം. അപ്പൊ ശിഷ്യന്മാർ പേടിച്ചു പോയി. എന്തുകൊണ്ടാ പേടിച്ചു പോയത്? അവര് പറഞ്ഞ ശിഷ്യന്മാർ ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷിക്കപ്പെടാൻ ആർക്ക് കഴിയും? അതെന്താ അവരങ്ങനെ ചോദിച്ചത്? ധനവാന്റെ കാര്യം മാത്രമല്ലേ കർത്താവ് പറഞ്ഞുള്ളൂ? ധനവാന്റെ കാര്യമല്ല കർത്താവ് പറഞ്ഞു. കർത്താവ് പറഞ്ഞു സൂചിക്കുഴയുടെ കാര്യമാണ്. ഈ ശിഷ്യന്മാർ നോക്കിയപ്പോ ഒട്ടകം കയറൂല, ഓക്കെ ഫൈൻ. ആ ധനവാൻ ഒട്ടകമാണെങ്കിൽ ഞാൻ ആരാ? ഏ ആ ധനവാൻ ഒട്ടകം, ആ ഒട്ടകം കയറില്ല, ഞാൻ ആരായിരിക്കും? അത് വെച്ച് നോക്കിയാൽ ഒരാട് വേണ്ട, ഒരു പൂച്ച ആയിരിക്കൂലേ, ഒരു പാറ്റ അല്ലെ? നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പുഴുവിനെ പോലെ സമർപ്പിക്കുന്ന പുഴു, അല്ലെങ്കിൽ വേണ്ട ഒരു ഉറുമ്പ്, ഒന്നും ഈ സൂചിക്കുഴയുടെ കയറില്ല. ശിഷ്യന്മാരുടനെ ചോദിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സൂചിക്കുഴ കൊണ്ട് നീ വെച്ചാൽ ആർക്ക് രക്ഷപ്പെടാൻ പറ്റും കർത്താവ്? ഇപ്പൊ ധനവാന്റെ ഇഷ്യൂ വിട്ടു. അപ്പൊ കർത്താവ് പറയാ, മനുഷ്യരാൽ അത് അസാധ്യം, ദൈവത്താൽ സകലത് സാധ്യം. അപ്പൊ ഒട്ടകത്തെ അല്ല, പൂച്ചയല്ല, പാറ്റയല്ല, എന്തിനേയും സൂചിക്കുഴയിലൂടെ കടത്തണമെങ്കിൽ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ, ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. ഇനി നിങ്ങൾ കർത്താവിന്റെ കൽപ്പനകൾ നോക്കിക്കേ, കണ്ണു ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക, ഒന്നും മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല, എല്ലാ സൂചിക്കുഴകളാണ്. ഇനി ഓരോ കൽപ്പനകളും നോക്കിക്കേ, കണ്ണ് എത്രയോ പ്രാവശ്യം ഇടർച്ച വരുത്തിയിരിക്കുന്നു, ആ കണ്ണ് അവിടെ തന്നെയുണ്ട്.
മൂക്ക് എത്ര പ്രാവശ്യം ഇടർച്ച വരുത്തിയിരിക്കുന്നു. അപ്പുറത്തെ വീട്ടിലെ മീൻ വറുത്തതിന്റെ മണം എത്രയോ പ്രാവശ്യം ഇടർച്ച വരുത്തിയിരിക്കുന്നു. ആ മൂക്ക് അതുപോലെ തന്നെ ഉണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഒന്നും അനുസരിച്ചിട്ടില്ല. ഇനി കർത്താവിന്റെ കൽപ്പനകൾ മത്തായിയുടെ സുവിശേഷം അഞ്ചു മുതൽ നമ്മൾ വായിച്ചു തുടങ്ങിയാൽ ഒരു കൽപ്പന പോലും നമ്മൾ ആരും അനുസരിച്ചിട്ടില്ല. ഗിരിപ്രഭാഷണത്തിൽ ഏതെങ്കിലും ഒരു കൽപ്പന അനുസരിച്ച് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി കർത്താവിന് സ്തോത്രം ചെയ്യാം. നമ്മളപ്പോ എങ്ങോട്ട് പോകാനിരിക്കുവോ? ചുമ്മാതാണോ നമ്മുടെ വിശ്വാസം പോയത്? ഒരു പണിയും ചെയ്യാത്ത ഏ ഒരു പണിയും ചെയ്യാത്ത നമ്മളെ, ഒരു കൽപ്പന അനുസരിക്കാത്ത നമ്മൾ, അത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ കർത്താവിന് മുമ്പിൽ പുകഴാനൊന്നുമില്ല. കാരണം കർത്താവ് പറഞ്ഞ ഒരു കൽപ്പനയും അനുസരിച്ചിട്ടില്ല. സ്വർഗത്തിൽ പോവോ? ഇനി എങ്ങനെ പോകും? മനുഷ്യരിൽ അസാധ്യമാണെന്ന് മനസ്സിലായില്ലേ? നമ്മൾ എന്ത് ചെയ്താലും നടക്കൂല. അപ്പൊ ദൈവത്തിന് എന്തെങ്കിലും പദ്ധതി ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. നിക്കോദമോസിനോട് കർത്താവ് പറയുമ്പോൾ ഇതിന്റെ എല്ലാ ഉത്തരം, ഈ കൽപ്പനകളെല്ലാം മത്തായി, മർക്കോസ്, ലൂക്കോസിലാണ്. എന്നാൽ അതിന്റെ ഉത്തരം യോഹന്നാന്റെ സുവിശേഷത്തിൽ. അതാണ് ഈ നാല് സുവിശേഷങ്ങൾ വായിക്കുമ്പോഴാണ് ഈ കൽപ്പനകൾ എങ്ങനെ അനുസരിക്കപ്പെടുന്നതെന്നും എങ്ങനെയാണ് നമ്മളെ കർത്താവ് സൂചിക്കുഴയിലൂടെ വലിച്ചെടുക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് നിക്കോദമോസിനോട് പറയാണ്, വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. അപ്പൊ നമ്മൾ ഒന്നും കൂടെ ജനിക്കണം. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ സൂചിക്കുഴയുടെ കയറാൻ പറ്റാത്തത് കൊണ്ട്, ഈ ജന്മത്ത് കയറാൻ പറ്റാത്തത് കൊണ്ട്, ഈ ജന്മത്ത് ആ പണി നടക്കാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഒന്നും കൂടെ. അപ്പൊ നിക്കോദമോസ് ചോദിച്ചു, ഒന്നും കൂടെ ജനിക്കുവാണെങ്കിൽ അമ്മയുടെ വയറ്റിൽ ഒന്നും കൂടെ പോയി ഒന്നും കൂടെ ജനിക്കുന്ന കാര്യമാണോ പറഞ്ഞത്? അതെന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ നിക്കോദമോസിന്റെ കർത്താവ് പറഞ്ഞു, നീ നൂറ് പ്രാവശ്യം അമ്മയുടെ വയറ്റിൽ പോയി ജനിച്ചാലും നീ ഇങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. കാരണം ജഡത്താൽ ജനിച്ചത് എല്ലാം ജഡമാണ്. അപ്പൊ എത്ര പ്രാവശ്യം അമ്മയുടെ വയറ്റിൽ ജനിച്ചാലും നമ്മൾ വിചാരിക്കുക കഴിഞ്ഞ ജന്മത്തിൽ ഓർമ്മയുണ്ട്, സൂക്ഷിക്കണം, ഈ പ്രാവശ്യം നല്ലപോലെ പഠിക്കണം. പക്ഷെ സമയമാകുമ്പോൾ നമ്മൾ വിചാരിക്കുക ഉറങ്ങിയിട്ട് നാളെ പഠിക്കാം. അത് നമ്മുടെ സ്വഭാവം അങ്ങനെയാണ്. എത്ര ചാൻസ് കിട്ടിയാലും അങ്ങനെ ആയിരിക്കുള്ളൂ. കാരണം നമ്മുടെ സ്വഭാവം എത്ര പ്രാവശ്യം ജനിച്ചാലും റീസെറ്റ് ചെയ്താലും അതുപോലെ തന്നെ വരും. ചിലപ്പോൾ ഈ ഫോണിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അവർ പറയുന്നത് റീസെറ്റ് ചെയ്ത് നോക്കാൻ. റീസെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യത്തെ പോലെ ഒന്നുകൂടെ ആക്കി നോക്ക്, ഫാക്ടറി സെറ്റിംഗ് അടിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആയിരിക്കും, പിന്നെയും ചെയ്താൽ അതുപോലെ തന്നെ ഇരിക്കും. ഇതിനെയാണ് നമ്മൾ ഈ മാനസാന്തരം. നമ്മുടെ മാനസാന്തരം എല്ലാം കഴിഞ്ഞാലും പിന്നെ നമ്മൾ പഴയ ആൾക്കാർ തന്നെയായിരിക്കും.
ശരിയാണോ? അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, രക്ഷിക്കപ്പെട്ടിട്ട് മുപ്പത് വർഷമായാലും ഇരുപത് വർഷമായാലും പത്ത് വർഷമായാലും ഒക്കെ ഇവിടെ കാണും. ആ പത്ത് വർഷം മുമ്പ് രക്ഷിക്കപ്പെട്ട സമയത്തുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയല്ലേ ഇപ്പോഴും ഇരിക്കുന്നത്. കുറച്ച് ആദ്യ സ്നേഹം പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ എങ്ങോട്ടെങ്കിലും വളർന്നിട്ടുണ്ടോ? നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ വിഷമിപ്പിക്കാൻ പറയുന്നതല്ല. ഈ ഈ രക്ഷയുടെ വഴി, കാത്തിരിപ്പിന്റെ വഴി എന്താന്ന് പറയാൻ വേണ്ടിയാ. ഇത് രക്ഷാമാർഗമായി പറയുന്നത്, അല്ലാതെ പേടിപ്പിക്കുന്ന വഴിയല്ല ഇത്. എന്നിട്ട് നിക്കോദമസിന് പറയാണ്, ഏഴാം വാക്യം ഒന്ന് വായിക്കാം ആർക്കെങ്കിലും. ഏഴാം വാക്യം, ഏഴാം വാക്യം,
നിങ്ങൾ പുതുതായി ജനിക്കണമെന്ന് ഞാൻ
നിങ്ങൾ പുതുതായി ജനിക്കണമെന്ന് ഞാൻ പറയുകയിൽ നിങ്ങൾ ആശ്ചര്യപ്പെടരുത്. ആ കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതുന്നു,
കാറ്റിഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിന്റെ ശബ്ദം നീ കേൾക്കുന്നു,
അതിന്റെ ശബ്ദം നീ കേൾക്കുന്നുവെങ്കിലും എങ്കിലും അത് എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ല.
എങ്കിലും അത് എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ച
ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെയാകും.
അതുപോലെയാകും.
ഏതുപോലെയാകും? ഏതുപോലെയാകും? കാറ്റുപോലെ ആകും. അപ്പൊ സൂചിക്കുഴലിലൂടെ കിടക്കണമെങ്കിൽ നമ്മൾ എന്തുപോലെ ആകണം? ഓ, ഇത് ഭയങ്കരമായിപ്പോയില്ലേ? അപ്പൊ നമ്മൾ ആത്മാവിൽ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ പോലെ ആവും? കാറ്റുപോലെ ആവും. കാറ്റുപോലെ ആയാൽ ആ സൂചിക്കുഴലിലൂടെ കടക്കും. വീണ്ടും ജനിച്ചില്ല എങ്കിൽ ആർക്കും അതിലെ കടക്കാൻ സാധിക്കില്ല. ഈ ന്യൂമ എന്ന വാക്ക്, സ്പിരിറ്റ് എന്ന് നമ്മൾ പറയുന്ന ന്യൂമ എന്ന വാക്കിന്റെ യഥാർത്ഥ ഗ്രീക്ക് അർത്ഥം കാറ്റെന്നാണ്. ആത്മീക സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാറ്റിന്റെ സ്വഭാവം എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മളെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. അവന്റെ ഇഷ്ടം എന്തായാലും നമുക്ക് തടസ്സമില്ല. കാരണം എന്താ? നമ്മൾ കാറ്റ് പോലെയാണ്. കല്ല് പോലെയാണെങ്കിലോ, ഇപ്പൊ ഉദാഹരണത്തിന് ദേ നോക്കിയോ, കല്ല് പോലെ ഇനി വെള്ളം കുടിച്ചിട്ടാട്ടെ. ഇതാ ഈ കപ്പ് നിങ്ങൾ കണ്ടോ എല്ലാരും? ഇത് കാറ്റ് പോലെയാണോ? അല്ല, ഇത് കല്ല് പോലെയാണ്. ഈ ഈ കപ്പിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്ന് പറയോ? ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ആർക്ക് പറയാം? പിള്ളേരെ ആരെങ്കിലും പറയാം. പത്താം ക്ലാസ് വരെ ശാസ്ത്രം പഠിച്ചിട്ടുള്ള, സയൻസ് പഠിച്ചിട്ടുള്ള ഏതെങ്കിലും പിള്ളേർ പറയും. വേണ്ട, ഒരു ഡിഗ്രി വരെ അല്ലെ പ്രീ ഡിഗ്രി വരെ, പ്ലസ് ടു വരെ ശാസ്ത്രം സയൻസ് പഠിച്ചിട്ടുള്ള ഏതെങ്കിലും കുട്ടി പറയൂ, ഇതിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? ഏ താഴെ പോവുക എന്നുള്ള. എന്തിനാ? ഏ എനർജി കുറയ്ക്കാൻ വേണ്ടി. ഇവിടെ മുകളിലിരിക്കുമ്പോൾ ഭയങ്കര എനർജിയാ, താഴെ വീണ് കഴിഞ്ഞാൽ ഇതിന് എനർജി സീറോ ആവും. അതൊരാശ്വാസം. എനർജി ഏറ്റവും കുറയുന്നതാണ് ഏറ്റവും സ്റ്റേബിൾ. അപ്പൊ നമ്മൾ കല്ല് പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹവും ഒന്നേ ഉള്ളൂ, എവിടെയെങ്കിലും സെറ്റിൽ ആവണം.
പ്രാർത്ഥിക്കുന്ന മുഴുവൻ എന്തിനാണെന്നറിയോ? എന്നെ സെറ്റിലാക്കി തരണേ, കല്ലുപോലെ ആക്കി തരണേ. അമേരിക്കയിലൊരു വീട് അവിടെ സെറ്റിൽഡ്, ഇവിടെ ഒരു വീട് ഇവിടെ സെറ്റിൽഡ്, എല്ലായിടത്തും സെറ്റിൽഡാ. എല്ലായിടത്തും സെറ്റിൽഡായി പിള്ളേരെയും കല്യാണം കഴിപ്പിച്ച് വിട്ട് അവരുടെ പിള്ളേരെയും കണ്ട് അവരുടെ പിള്ളേരുടെ പിള്ളേരെയും കണ്ട് അപ്പോഴൊന്നും ആരോഗ്യം കുറയാൻ പാടില്ല. അതാ നമ്മുടെ ആഗ്രഹം, അതാ നമ്മുടെ സെറ്റിൽമെന്റ്. എന്നിട്ട് ആ പുതിയതായിട്ട് പണിത വീടിന്റെ ഫ്രണ്ടിലെ ഉമ്മറപ്പടിയിൽ ഏഹ് ചാരുകസേരയിൽ കിടന്ന മനോരമ വായിക്കുന്നതിൻ്റെ ആ സുഖം, സെറ്റിൽമെന്റ്. ഓക്കെ, അപ്പൊ ഇതിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്ന മുഴുവൻ സെറ്റിലാവാൻ വേണ്ടിയാ. കല്ല് പോലെ എങ്ങാനും മറിഞ്ഞു വീണാൽ സമാധാനമായിട്ട് നല്ലൊരു സ്ഥലത്ത് വീഴണം. സമ്മതിച്ചോ? കാറ്റ് പോലായാലോ? നമ്മുടെ അകത്തെ മനുഷ്യൻ, നമ്മുടെ മൈൻഡ് കാറ്റ് പോലെ ആയുള്ള അവസ്ഥ എന്തായിരിക്കും? ഉപജീവനം എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പോവും. അന്നന്നത്തെ അധ്വാനം മതി എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. നമ്മുടെ മൈൻഡ് മാറും. അപ്പൊ നിങ്ങൾ ചോദിക്കും, വീട് വെക്കുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല. വീട് വെക്കുന്ന തെറ്റല്ല. ഞങ്ങൾ താമസിക്കുന്ന വീട് ആരോ വെച്ച വീടാ. അവരാ വീട് വെച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ? അപ്പം വീട് വെക്കാൻ ദൈവം ആൾക്കാരെ വെച്ചിട്ടുണ്ട്, പൈസ ഉള്ളവരവർ വെച്ചോളൂ. നമ്മൾ ഈ വീട് വെക്കാൻ വേണ്ടി പാഞ്ഞു നടക്കണ്ട. പണ്ടൊരു അപ്പച്ചൻ എന്നോട് പറഞ്ഞാണ്, മോനെ എൻ്റെ മക്കള് വീട് വെക്കാൻ വേണ്ടി അല്ല ചർച്ച് പണിയാൻ വേണ്ടി നടക്കുവാണ്, പിരിച്ച് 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 പിരിവെടുത്തിട്ടെങ്ങും എത്തുന്നില്ല. അപ്പൊ പാസ്റ്റർ ചോദിക്കുക, എന്താ പരിപാടി? ദൈവാത്മാവ് പറഞ്ഞു ബ്രദറെ ചർച്ച് പണിയാൻ ആണ്, പൈസ അതെങ്ങനെയെങ്കിലും തെണ്ടി വാങ്ങിച്ചോളാനാ പറഞ്ഞിരിക്കുന്നത് ദൈവം. ചർച്ച് പണിയാൻ മാത്രമേ ദൈവം പറഞ്ഞിട്ടുള്ളൂ, പൈസ ദൈവം കൊടുക്കൂല. അതും നമ്മൾ എവിടെ നിന്നെങ്കിലും പോയി. അപ്പച്ചൻ എന്നോട് പറയുമായിരുന്നു, ഞാനാ അവനോട് പറഞ്ഞു, എടാ പള്ളി പണിയണ്ട, അതുണ്ടായി വരണം എന്ന് പറഞ്ഞാ അത് വേണമെങ്കിൽ അത് തന്നെ ഉണ്ടാവും. തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുളച്ചു വരുമെന്നല്ല, തക്ക സമയത്ത് എല്ലാം അസംബിളായിട്ട് ദൈവത്തിനെല്ലാം മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. വീടൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ അതിനുവേണ്ടി വിശ്വാസം വെച്ച് പിടിച്ചു വെച്ച് ഉപസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താ നഷ്ടപ്പെടുന്നറിയോ? ഈ കല്ല് പോലൊരു ഹൃദയം നമുക്കുണ്ടാവുക. അതങ്ങ് വിട്ടേ, ഈ പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം അങ്ങ് വിട്ടേ ഒരു നിമിഷം. എന്നിട്ട് പറഞ്ഞ, കർത്താവെ നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അത് മതി. അപ്പൊ നമ്മൾ അകത്തുനിന്നൊരു കാറ്റ് പോലെ ആയി. ധൈര്യം വേണം. ആ ധൈര്യം ഉണ്ടെങ്കിൽ കർത്താവ് വരുമ്പോ നമ്മൾ പറക്കും, കാറ്റേ പോവുള്ളൂ. ഈ കല്ലൊക്കെ ഇവിടെ സെറ്റിൽഡ് ആയിരിക്കും. കാറ്റാണെങ്കിൽ എത്ര എളുപ്പമായിരിക്കും കർത്താവ് വിളിക്കുമ്പോൾ പോകുന്നത്. കാരണം ആത്മസ്വഭാവമുള്ളവര് കർത്താവിന്റെ സ്വഭാവമുള്ളവരാ. ആത്മാവുള്ളവൻ ദൈവത്തിന്റെ മക്കളവര്.